ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് എന്താ ഭ്രാന്തിൻ്റെ പാട്ടൊക്കെ പാടിക്കൊണ്ട് വരുന്നത് എന്ന് ചിന്തിക്കണ്ട. ഈ വരികളിൽ ചിലത് വല്ലാതെ ഹൃദയസ്പർശിയായ വരികളാണ് അല്ലേ? വല്ലാതെ നമ്മുടെ ഹൃദയത്തിനെ സ്പാർക്ക് ചെയ്യുന്ന ചില വരികളാണ്. പാടിയത് ലൈലാനെ സംബന്ധിച്ചാണ് എങ്കിലും മജ്നൂൻ്റെ പാട്ടാണ് എങ്കിലും ചില സംഗതികൾ അതിനകത്ത് പാടിയിരിക്കുന്നത്, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയ ഈ വഴിയിൽ എന്തുണ്ട് സ്വന്തം. കാരണം ഒരു മനുഷ്യനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ യാതൊരു ബന്ധവും നമുക്കില്ലല്ലോ. ഉമ്മാൻ്റെ ഗർഭാശയത്തിൽ നിന്ന് ദുനിയാവിലേക്ക് വന്നു, കുറച്ച് കാലം ഒരു വെയിറ്റിംഗ് ഷെഡിൽ പാർക്കുന്നത് പോലെ ഈ ദുനിയാവിൽ പാർത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒന്നും നമ്മൾ കൊണ്ടുപോകാനോ, വന്നപ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അതായത് നമ്മൾ യാതൊരു കണക്ഷനും ഇല്ലാത്തൊരു സ്ഥലമാണ് ദുനിയാവ് അല്ലേ? അപ്പോൾ ചോദ്യമാണ്, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധമുള്ളത്? അത് ഹൃദയത്തിനോട് ചോദിക്കാൻ ഒരാൾക്ക് പറ്റിയെങ്കിൽ ലൈലയൊക്കെ മാറിക്കട്ടെ, പ്രണയം അങ്ങോട്ട് മാറിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിനോട് ആ ചോദ്യം ചോദിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞെങ്കിൽ ദുനിയാവിൻ്റെ പിന്നാലെ ഹവയുണ്ടാകൂല. ദുനിയാവിൻ്റെ പിന്നാലെ ഇങ്ങനെ മണ്ടിപ്പാച്ചിൽ ഓടി എന്ത് ചെയ്യുക, അതിൻ്റെ പിന്നാലെ കിടന്ന് കഷ്ടപ്പെടുക, അതുണ്ടാവൂല. ഒരു ഹവയുണ്ടാവൂല മനുഷ്യൻ, ആർത്തി ഉണ്ടാവൂല അല്ലേ? അതുപോലെ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. പലരും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ അതിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനെ വിശദീകരിക്കുന്നതല്ല, മറിച്ച് ഭ്രാന്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ വലിയ ചോദ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ദുനിയാവിൽ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ദുനിയാവിൽ പേടിക്കണം, നിസ്കരിക്കാനോ അല്ലെങ്കിൽ എന്താണ് നീ നിസ്കരിക്കാത്തതെന്ന് ആരും ചോദിക്കൂല, അള്ളാഹുവും ചോദിക്കൂല. നാളെ മഹ്ശറ ചെന്ന് നിൽക്കുമ്പോൾ നീ എന്തിനാണ് നിസ്കരിക്കാത്തതെന്ന് ഭ്രാന്തായ ഒരാളോട് അള്ളാഹു ചോദിക്കൂല. നോമ്പ് അനുഷ്ഠിക്കാത്തതിനെ പറ്റി ചോദ്യമില്ല, സക്കാത്ത് കൊടുക്കാത്തതിന് ചോദ്യമില്ല, ഹജ്ജ് ചെയ്യാത്തതിന് ചോദ്യമില്ല, ഒരു സൽക്കർമ്മത്തിനും ചോദ്യം ഉണ്ടാവൂല. ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയാലോ അതിനും ശിക്ഷയില്ല. അപ്പോൾ രക്ഷയല്ലേ? അപ്പോൾ ഭ്രാന്തായ സുഖം തന്നെയാണ് ആ ഒരു വിഷയത്തിൽ. എന്നാൽ കുറേ ദൂഷ്യവശങ്ങൾ വേറെയുണ്ട്, കുറേ ദൂഷ്യവശങ്ങൾ വേറെയുണ്ട്. അതുപോലെ തന്നെ സക്കറാത്തുൽ മൗത്ത് എന്ത് രസമെന്ന്, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം സക്കറാത്തുൽ മൗത്ത് രസമായി കിട്ടണമെങ്കിൽ, രസം ഇപ്പോൾ എല്ലാവർക്കും രസം പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
വേദനയൊന്നുമില്ലാതെ സുഖം മാത്രം ഉണ്ടാകുക എന്നുള്ള അങ്ങനെ ഒരു സംഗതി ഉണ്ടാവില്ല. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും നബിതങ്ങൾ അവസാനം പ്രയാസപ്പെട്ട് നബിതങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് കുറച്ച് പ്രയാസമുണ്ട്, ഒരു കടുപ്പമുണ്ട് എന്ന് മരണത്തിന്, അത്ര അങ്ങോട്ട് എളുപ്പമല്ല എന്ന് അല്ലേ? അപ്പോൾ അങ്ങനെ എളുപ്പം ചെയ്തു കൊടുക്കണമായിരുന്നെങ്കിൽ നബിതങ്ങൾക്കാണ് ചെയ്തു കൊടുക്കേണ്ടത്. നബിതങ്ങൾക്ക് ചെയ്തു കൊടുക്കാത്തൊരു സംഗതിയെ അവിടുത്തെ ഉമ്മത്തിങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാളുകൾക്കോ ചെയ്തു കൊടുക്കുമോ അല്ലാഹു? ഇല്ല. അപ്പം അതുകൊണ്ട് മരണത്തിനൊരു പിടുത്തമുണ്ട്, അതെല്ലാവർക്കും ഉണ്ട്, അത് ഭ്രാന്തനായാലും ഉണ്ടാവും. അപ്പം അത് വലിയ രസമായിട്ട് പറയാനില്ല. പക്ഷേ മരണത്തെ സംബന്ധിച്ച് ഓർക്കാൻ നമുക്കത് കാരണമായി തീരും. ഞാനിത് വിശദീകരിച്ചത് ഇപ്പോൾ ഈ പാട്ട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടല്ല. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? ആക്കിബത്ത് നന്നായി കിട്ടണമെന്ന്, അവസാനം രക്ഷപ്പെട്ട് കിട്ടണം അല്ലേ? അവസാനം രക്ഷപ്പെട്ട് കിട്ടണം, അല്ലാത്ത ഒരു രക്ഷയും നമുക്കില്ല. കുറേ ഇബാദത്ത് ചെയ്തോട്ടെ, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കുറേ നിസ്കരിക്കും, നോമ്പനുഷ്ഠിക്കും, സക്കാത്ത് കൊടുക്കും. എന്താ ഇബാദത്ത് എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ഇബാദത്തുകൾ പോലെ വേറെ ആരും ചെയ്യുന്നുണ്ടാവില്ല. എന്നാൽ അവസാന സമയത്തുണ്ടാകും ഒന്നും ഒരു ഖൈറുമില്ലാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ പറയാ ഈ നാൽക്കാലികൾ ചത്തുപോകുന്ന പോലെ ചത്തുപോകുന്ന അവസ്ഥ, അതായത് ഈമാനില്ലാതെ ചത്തുപോകുന്ന ഒരവസ്ഥ വരാറുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങൾ പറയാനുണ്ട് നമുക്ക്. എത്രയോ വർഷക്കാലം ഇബാദത്തിലായി പള്ളിയിൽ മുഅദ്ദിനായിട്ട് സേവനമനുഷ്ഠിച്ച ഒരാൾ, പള്ളിയിൽ 40 കൊല്ലക്കാലം അള്ളാഹിൻ്റെ പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ അവസരം കിട്ടിയ ഒരാൾ. അപ്പോൾ എത്ര ശ്രേഷ്ഠത ഉണ്ടാവും. ഒരു ബാങ്ക് കൊടുത്താലുള്ള ശ്രേഷ്ഠത അറിയോ? ഒരു മുഅദ്ദിൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആ ബാങ്കിൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ഥലങ്ങളിലുള്ള കല്ലുകൾ, വൃക്ഷങ്ങൾ, ജീവജാലങ്ങൾ, അതുപോലെ മണൽത്തരികൾ അടക്കം ഈ വ്യക്തിക്ക് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നാ. മുഅദ്ദിന് വേണ്ടിയിട്ട് അള്ളാഹുവെ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേന്ന് പൊറുക്കൽ തേടും. ഇതൊരു ബാങ്കിന് കിട്ടുന്ന നേട്ടമാണെങ്കിൽ ഇതുപോലെ ഓരോ ദിവസവും 5 തവണ വീതം 40 കൊല്ലക്കാലം ബാങ്ക് കൊടുക്കാൻ അവസരം കിട്ടിയ ഒരാൾ, അയാൾ മരണപ്പെട്ടു പോകുന്നത് ഈമാനില്ലാതെയാണ്. മരണപ്പെട്ടു പോകുന്നത് ഈമാനില്ലാതെയാണ്. ഹസൻ ബസരി തങ്ങൾ ഈ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. നോക്കുങ്ങൾ, എന്തേ കാരണം? ജീവിതത്തിൽ സംഭവിച്ച ചെറിയൊരു തെറ്റാണ്. അപ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അള്ളാഹുവെ, ഞങ്ങൾ എത്ര തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും എത്ര തെമ്മാടികളാണെങ്കിലും ഞങ്ങളുടെ ആക്കിബത്ത് നീ ഒന്ന് നന്നാക്കി തരണേ അല്ലാ. സക്കറാത്തുൽ മൗത്ത് അത് നീ എളുപ്പമാക്കി തരണേ അല്ലാ. സക്കറാത്തുൽ മൗത്ത് ആ സമയം നീ ഞങ്ങൾക്ക് റാഹത്തായി സന്തോഷമാക്കി അതുപോലെ തന്നെ ഈമാനോടുകൂടി മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ എന്ന്. ഈമാനോടുകൂടി മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. കാരണം എന്താ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. നമ്മുടെ മുൻഗാമികളൊക്കെ പാടി വെച്ചതുകൊണ്ടാണ്. എന്ത്? അള്ളാഹുവേ, ഇബ്ലീസ് കൂജയുമായി വരുന്നൊരു സമയമാണ് സക്കറാത്തുൽ മൗത്ത്. ആ സക്കറാത്തുൽ മൗത്തിൻ്റെ സമയത്ത് നമുക്ക് വെള്ളപ്പാത്രവുമായിട്ട് വന്ന് ഇബ്ലീസ് ചോദിക്കും, വെള്ളം വേണോ എന്ന്, വെള്ളം വേണോ എന്ന്. ദാഹിച്ച് വലഞ്ഞൊരിറ്റ് വെള്ളം ചോദിക്കാൻ പറ്റാത്ത സമയമായിരിക്കും. ആളുകളോട് ചോദിക്കാൻ പറ്റില്ല. അടുത്ത് ഉമ്മയോ അല്ലെ സഹോദരിമാരോ ഭാര്യ ഭർത്താവോ ഒക്കെ ഉണ്ടാവും, മക്കളൊക്കെ ഉണ്ടാവും. പക്ഷേ അവരോട് നാക്കുയർത്തി ചോദിക്കാൻ, വെള്ളം ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഇബ്ലീസ് വന്ന് ഇങ്ങോട്ട് ചോദിക്കും വെള്ളം വേണോ. വേണമെന്ന് പറഞ്ഞാൽ അവൻ ഡിമാൻഡ് വെക്കും, എൻ്റെ കൂടെ കൂടണം, എൻ്റെ കൂടെ കൂടിയാൽ ഓക്കെ, എൻ്റെ കൂടെ കൂടിയാൽ ഓക്കെ, വെള്ളം തരാം. ഈമാനില്ലാത്തവർ അതിൽ പെട്ടുപോകും, ഇബിലീസിൻ്റെ കൂടെ കൂടിപ്പോകും. അങ്ങനെ ഇബിലീസ് നമ്മെ പിഴപ്പിക്കാൻ വരുന്ന സമയത്ത് നേരം ലഈൻ, അവനാട്ടുവാൻ, അവനെ ആട്ടി ഓടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാഹ്. അർത്ഥവത്തായ വരികളാണ് ആ ചൊല്ലുന്നത്. ദുആയല്ലേ അത്? അത് നമ്മളെപ്പോഴും ദുആ ഇറക്കണം. അള്ളാഹുവേ, ഇബിലീസിൻ്റെ കെണിവലയിൽ നിന്ന് സക്കറാത്തുൽ മൗത്തിൻ്റെ സമയത്ത് ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അതിനേറ്റവും നല്ലൊരു മാർഗം പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പറഞ്ഞത്, ഈ പാട്ട് പാടിയതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ഈമാൻ രക്ഷപ്പെട്ട് കിട്ടാൻ ഏറ്റവും വലിയൊരു വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മഹബ്ബത്താണ്, സ്നേഹം. ആരോട്? അള്ളാഹിനോടും റസൂലിനോടും സ്നേഹം ഉണ്ടാകാം. നിങ്ങൾക്ക് ഈമാൻ സലാമത്തായി മരിക്കാൻ പറ്റും. ഈ രണ്ട് വിഷയം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്തില്ലെങ്കിലും. കാരണം ഈ രണ്ട് വിഷയം നിങ്ങൾ കറക്റ്റാണ് എങ്കിൽ ബാക്കിയുള്ള ഇബാദത്തുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വരും. എന്ത്? അള്ളാഹുവിലും റസൂലിലും നിങ്ങൾക്ക് മഹബ്ബത്ത് ലഭിച്ചാൽ, അള്ളാഹിനോടും റസൂലിനോടും കൃത്യമായ സ്നേഹം ലഭിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നിങ്ങളുടെ ഈമാനിന് ഒരു കോട്ടവും വരൂല. ഈമാനിന് ഒരു കോട്ടവും വരില്ല. കാരണം എന്താ അറിയോ? അങ്ങനെ അള്ളാഹിനോട് മഹബ്ബത്തുണ്ട്, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇത് അള്ളാഹു എന്നോട് കൽപ്പിച്ചതാണല്ലോ എന്ന ചിന്തയിൽ ചെയ്യുന്ന ആൾ, അല്ലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണല്ലോ ഇത്, നബി തങ്ങൾ ചെയ്തതാണല്ലോ, അപ്പോൾ നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ നബി തങ്ങൾ ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്, അങ്ങനെ കരുതി ചെയ്യുന്ന ആളുകൾ ഇല്ലേ? മുത്തബിഉ സുന്ന മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് മുത്തബിഉ സുന്ന എന്ന് പേര് കിട്ടാനൊരു കാരണമുണ്ട്. മുത്തബിഉ സുന്ന എന്ന് പറഞ്ഞാൽ എന്താ? സുന്നത്തിനെ ഇത്തിബാ പിന്തുടരുന്ന ആൾ, സുന്നത്തിനെ ഇത്തിബാ ചെയ്യുക, പിന്തുടരുക. സുന്നത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണോ ചെയ്തത് അത് അപ്പടി അങ്ങോട്ട് ചെയ്യുക. അതിനങ്ങോട്ടും ഇങ്ങോട്ടും വീഴ്ചയൊന്നുമില്ല. എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ച് വരുത്തുക, നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ചേഞ്ച് വരുത്തുക, അതൊന്നുമില്ല. കൃത്യമായി നബി തങ്ങൾ എന്താണ് ചെയ്യുന്നത് അങ്ങനെ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളും സ്വഹാബത്ത് ഒരു വഴിയെ ഇങ്ങനെ പോകുന്ന സമയത്ത് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഒരു വിജനമായ സ്ഥലത്തൂടെ നടന്നു പോകുക, മരുഭൂമിയിലൂടെ. അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്തിരിക്കുക. അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കുനിഞ്ഞിട്ട് ഇങ്ങനെ പോയി. ഒന്ന് കുനിഞ്ഞ് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ എന്ത് ചെയ്തു? തല ഇങ്ങനെ താഴ്ത്തിയിട്ട് പോയി. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളെ, അവിടെ തലയിൽ തട്ടാൻ പറ്റുന്ന സാധനങ്ങളൊന്നും ഇല്ലല്ലോ. സാധാരണ നമ്മൾ തല കുനിക്കുന്നത് എന്തെങ്കിലും തലയിൽ തട്ടുമോ എന്ന് പേടിച്ചിട്ടല്ലേ. അവിടെ തലയിൽ തട്ടാൻ പറ്റുന്ന ഒന്നും ഇല്ലല്ലോ, മരത്തിൻ്റെ ശിഖരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തടിയോ ഒന്നും ഇല്ലല്ലോ, മറയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് തല താഴ്ത്തിയിട്ട് പോയത്? അവിടുന്ന് മറുപടി കൊടുത്തത്, ഞാൻ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് വരുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവിടുന്ന് ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ ഒരു മരം നിന്നിരുന്നു. അപ്പോൾ ആ മരത്തിൻ്റെ ഒരു കൊമ്പ് ഇങ്ങനെ നീണ്ടി ഈ വഴിയെ നിന്നു. നബി തങ്ങൾ എത്തിയപ്പോൾ അവിടുത്തെ തല തട്ടാതിരിക്കാൻ വേണ്ടി ഒന്ന് കുനിഞ്ഞിട്ടാണ് നബി തങ്ങൾ എന്ത് ചെയ്തത്, പോയത്. ഒന്നല്പം കുനിഞ്ഞിട്ടാണ് പോയത്. ഇന്ന് ആ മരമൊക്കെ വെട്ടി ഇവിടെ നിന്ന് പോയിട്ടുണ്ട്, ഇവിടെ ഒന്നും ഇല്ല ഇപ്പോൾ. പക്ഷേ നബി തങ്ങൾ തല കുനിച്ച സ്ഥലത്ത് തല ഉയർത്തിപ്പിടിച്ച് നടക്കുക എന്നുള്ളത് ഈ അബ്ദുള്ളാക്ക് പറ്റൂല. അതുകൊണ്ട് നബി തങ്ങൾ അവിടെ തല കുനിച്ചത് എന്ത് കാര്യത്തിനായിക്കൊള്ളട്ടെ, നബി തങ്ങൾ അവിടെ തല കുനിച്ചത് മരം ഉണ്ടായിട്ടാവട്ടെ ഇല്ലാതാവട്ടെ, നബി തങ്ങൾ തല കുനിച്ചു എന്നതിൻ്റെ പേരിൽ ഞാനും എന്ത് ചെയ്തു, അവിടെ തല കുനിച്ച് നടന്നു. ഇതിനായിരുന്നു അവിടത്തേക്ക് മുത്തബിഉ സുന്ന, റസൂൽ തൻ്റെ സുന്നത്ത് കൃത്യമായി പിൻപറ്റുന്നവർ എന്ന് പേര് കൊടുത്തത്.
അപ്പം അതെന്തിനു വേണ്ടിയിട്ടാണ് നബി തങ്ങൾ ചെയ്തു. അപ്പം എന്തെങ്കിലും ഒരു കാര്യം നബി തങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത് അതുപോലെ സ്വീകരിക്കാം. ഇങ്ങനെ സ്വീകരിച്ച ആളെ അള്ളാഹു പാഴാക്കി കളയുമോ? നബി തങ്ങൾ പാഴാക്കുമോ? ഇല്ലല്ലോ. ഇത് തന്നെയാണ് ഇതിൻ്റെ ഗുഡൻസ്. എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആക്കിബത്ത് നന്നാക്കി തരണമെങ്കിൽ, നമ്മുടെ അവസാനം രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ, അത് ദുനിയാവിൻ്റെ അവസാനമാകട്ടെ, ഇനി എല്ലാം കഴിഞ്ഞു ഹിസാബൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പറഞ്ഞയക്കുന്ന ലാസ്റ്റ് ഘട്ടമുണ്ടല്ലോ, ആ സമയത്താകട്ടെ നമുക്ക് നന്നായി കിട്ടണമെങ്കിൽ, നമ്മുടെ ആക്കിബത്ത് ഓക്കെ ആകണമെങ്കിൽ അള്ളാഹുവിനോടും റസൂലിനോടും മഹബത്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്, ഇല്ലേ? മുമ്പൊരു പാട്ട് നമ്മൾ കേട്ടില്ലെന്താ? ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മഹബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻ്റെ മഹബത്ത്. ഇനി ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടിട്ട് എന്നെ ഭ്രാന്തനെന്ന് കണ്ട് വിളിച്ചോട്ടെ ആളുകൾ, അല്ലേ? ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടിട്ട് ഇപ്പൊ മുത്തബി ഹുസ്ന മഹാന അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളുടെ കാര്യം പറയുമ്പോൾ എന്താ, അവിടുന്ന് തല കുനിച്ചു പോയി, അവിടെ തല കുനിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ അത് കണ്ടിട്ട് ഇനി ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല, എന്നാലും എനിക്ക് വിഷയമില്ല. കാരണം എന്താ, ഇതിനേക്കാളൊക്കെ വലുത് എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്താണ്, അള്ളാഹുവിനോടുള്ള മഹബത്താണ്. ഞാൻ നിരന്തരം ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണുമ്പോൾ എന്നെ ആളുകൾ വിചാരിച്ചോട്ടെ ഇയാൾ വലിയ നിസ്കാരക്കാരനാണ്, എന്തെങ്കിലും കരുതിക്കോട്ടെ, ഇയാളെന്തെങ്കിലും വലിയ അയാൾ എന്താ ഖുർആൻ്റെ നടുക്കണ്ടമാണ് എന്ന് എൻ്റെ ഖുർആൻ പാരായണം കണ്ടിട്ട് ആളുകൾ പറയുന്നേ പറഞ്ഞോട്ടെ, എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. എന്നെപ്പറ്റി എന്ത് കരുതിയാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കൊരു എന്തില്ല, എന്നെ ഭ്രാന്തനെന്ന് വിളിച്ചാലും വിഷയമില്ല, എനിക്ക് ഭ്രാന്താണെന്ന് കരുതിയാലും ഒന്നും ഒരു കുഴപ്പമില്ല. എല്ലാത്തിനേക്കാളും വലുത് എനിക്ക് മഹബത്താണ്. അതുപോലെ തന്നെ ഇനി എന്നെ ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ പേരിൽ എന്നെ കല്ലുകൊണ്ടെറിഞ്ഞാലും എന്നെ കള്ളനെന്ന് മുദ്ര കുത്തിയാലും ഒക്കെ ശരി തന്നെ, ഞാനിപ്പോൾ ചെയ്യുന്നത് ഇവൻ കള്ളനാണ്, ഇവൻ എന്ത് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് എന്നെപ്പറ്റി ആക്ഷേപം പറഞ്ഞു, എന്നാലും ശരി, അതവിടെ കിടന്ന് പറഞ്ഞോട്ടെ, എനിക്കതിനേക്കാളൊക്കെ വലുത്, എന്നെ ആ പറയുന്ന കേൾക്കുന്നതിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും വലുത് പ്രിയങ്കരമായത് ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന ചെയ്യുന്ന പ്രവർത്തനങ്ങളോടാണ്, അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിനോടാണ്, അള്ളാഹുവിനോടുള്ള മഹബത്തിനോടാണ്. ഇങ്ങനെ ഹൃദയത്തിൽ ഹുബ്ബ് വെച്ച് കഴിഞ്ഞാൽ, സ്നേഹം വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ആക്കിബത്ത്, അവളുടെ ആക്കിബത്ത് നന്നായി കിട്ടുകയും ആഖിറം രക്ഷപ്പെട്ട് കിട്ടുകയും ചെയ്യും. നോക്കുക, ഈ പാട്ടുകളുടെയൊക്കെ പിന്നിൽ വലിയ അർത്ഥതലങ്ങളുണ്ടാവും. നമ്മൾ ചില പാട്ടുകളൊക്കെ നിസാരമായി കാണേണ്ട പാട്ടുകളല്ല, നമ്മളതിലിങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്കൊരുപാട് നന്മകൾ അതിനകത്ത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരുപാട് വരികളുണ്ടാവും. നന്മകളിലൂടെ ചിന്തിക്കണം. എന്ത് വിഷയം വരുമ്പോഴും എന്ത് പാട്ട് കേൾക്കുമ്പോഴും, മുമ്പ് ഒരു റുഷ്ദമോളുടെ ഒരു പാട്ട് കേട്ടിരുന്നില്ലേ, ഞാൻ സത്യം പറഞ്ഞാൽ അതിലൂടെ പോസിറ്റീവായ വശങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വൈറലാക്കി ആളുകളുടെ മുമ്പിൽ എളിഭ്യരാക്കി ആ കുടുംബത്തെ നിർത്തേണ്ട ഒരു ആവശ്യമില്ല. അതിൽ നല്ല മനോഹരമായ രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് ചെയ്യാം, അത് പോസിറ്റീവായ രൂപത്തിൽ അത് വർണ്ണിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതൊന്നുമല്ല ആവശ്യം. കണ്ടന്റുകൾ കൂടുതൽ എന്ത് ചെയ്യുക, റീച്ച് കിട്ടണമെങ്കിൽ അത് നെഗറ്റീവായി വർണ്ണിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ ചില ആളുകൾ ദൃഢനിശ്ചയം എടുത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് കേൾക്കുമ്പോൾ നന്മയുടെ വശങ്ങളെ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അങ്ങനെ ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നമുക്കും കൽബിന് റാഹത്തുണ്ടാകുകയും അതിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ ലഭിക്കുകയും നമ്മളിലൂടെ മറ്റുള്ളവർക്ക് ഗുണപാഠം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആകെ തുക പറഞ്ഞു വന്നത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ആക്കിബത്ത് നന്നായി കിട്ടാനാണ്, അല്ലേ? സക്കറാത്തുൽ മൗത്ത് എളുപ്പമായി കിട്ടാനാണ്. ആ സമയം എളുപ്പമായി കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് അള്ളാഹുവിനെയും ഹബീബായ നബി തങ്ങളെയും മഹബ്ബത്ത് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങിയിട്ട് ഈ രണ്ട് വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആക്കിബത്ത് നന്നാക്കി ആഖിറം വെളിച്ചമാക്കി തരും. അള്ളാഹു നമുക്കൊക്കെ അത്തരത്തിൽ ആക്കിബത്ത് നന്നാകുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും ഒരുപാട് നന്മകൾ ലഭിക്കാനും അതുപോലെ തന്നെ അവസാനം മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി മുത്തുനബിതങ്ങളെ കണ്ട് പുഞ്ചിരിച്ച് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ പ്രചരിപ്പിക്കുന്നവരിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.